കഴിഞ്ഞ ദിവസം പറിച്ചു നട്ട കടല ചെടികളാണ്. ബംഗാൾ ഗ്രാം, ചിക്പി എന്നൊക്കെ പറയുന്ന കറിക്കടല, മണിക്കടല നന്നായിട്ട് വളരുന്നുണ്ട്. പൂഴിയുള്ള ചെടിച്ചട്ടിയിലാണ് നട്ടത്. ദിവസവും നനച്ചു കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഉണങ്ങിപ്പോകുമെന്ന് പേടിച്ചിട്ട്. മിക്കവാറും എല്ലാ ചെടികളും നന്നായിട്ട് തന്നെ വളരുന്നുണ്ട്. ഇതും നന്നായിട്ട് വളരുന്നുണ്ട്. വളരെ ചെറിയ ചെടിയായിരുന്നു, അതുകൊണ്ട് വളർച്ചയുണ്ട്. ഈ ചെടി എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ആ, ഇതും നന്നായിട്ട് വളരുന്നുണ്ട്. എല്ലാം ചെടിച്ചട്ടി തന്നെയാണ് ഈ സെറ്റ് മുഴുവൻ നട്ടിരിക്കുന്നത്. വേറെ മണ്ണിലൊന്നും നടാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് മുഴുവൻ കണ്ടില്ലേ, കോൺക്രീറ്റ് ടൈൽസാണ്. ഇത് പക്ഷേ എന്തോ കുഴപ്പം പറ്റിയിട്ടുണ്ട്. ആ തല വല്ല ജീവികൾ നുള്ളിയെടുത്തതാണോ എന്തായാലും അത് നന്നായിട്ടില്ല. ഇത് നന്നായിട്ട് വളരുന്നുണ്ട്. വേറെ കൂടെ രണ്ട് മുളക് ചെടികളും കൂടെ കൂട്ടിനുണ്ടെന്ന് മാത്രം. ഒരു ചീരയുണ്ട്. പിന്നെ ഇതാ ഇതും വേറെ ചെടികളൊക്കെ ഉണ്ട്. ഉണങ്ങിയ ചില ചെടികളൊക്കെ കൂടി ഉണ്ട്. ആ സൈഡിൽ കാണുന്ന മുന്തിരിവള്ളിയാണ്, നട്ടുനോക്കിയതാണ്, വളരുമോന്നറിയില്ല. ഈ അടുത്ത് മുറിച്ച് നട്ട മുന്തിരിവള്ളിയാണ് ആ കാണുന്നത്. ഇത് വളരെ ചെറിയൊരു കടലച്ചെടിയാണ്, പക്ഷേ വളർച്ചക്കുറവൊന്നുമില്ല, വളരുന്നുണ്ട്. ഇതിൻ്റെ തല കണ്ടില്ലേ, എന്തോ നുള്ളിപ്പോയിട്ടുണ്ട്, ഏതോ ജീവി വെട്ടിയെടുത്താന്ന് തോന്നുന്നുണ്ട്. ഓ, ഇതാണ് ഏറ്റവും കഷ്ടമായി പോയത്. ഇത് എനിക്ക് തോന്നുന്നത് പറിച്ചെടുക്കുമ്പോൾ വല്ല കേട് പറ്റിയിട്ടുണ്ടാവും, വേരിനായിട്ട് കേട് പറ്റിയിട്ടുണ്ടാവും. ഈ ചെടിയും നല്ല വളർച്ചയുള്ള ചെടി തന്നെയാണ്, നന്നായിട്ട് വരുന്നുണ്ട്. കൂടെയുള്ള ചെടികൾ ഉണങ്ങിപ്പോയതാന്ന് മാത്രം. കുറച്ചുകൂടെ പുതിയ കടലത്തൈകൾ അവിടെ മുളച്ചു വന്ന് കണ്ടു. അപ്പോൾ ഒന്നുകൂടെ പറിച്ചിടാമെന്ന് വിചാരിച്ചു. അതിന് ചെടിച്ചട്ടികളിൽ ചെറിയ മൺകോരി വെച്ചിട്ട് കുറച്ച് കുഴികളുണ്ടാക്കി. ഇതാണ് ആ കാണുന്നത്. ഇങ്ങനെ തന്നെയാണ് കഴിഞ്ഞ തവണയും ചെയ്തത്. ആദ്യം അത് പുഴിയുള്ള ചെടിച്ചട്ടിയിലായിരുന്നു. ഇതാ ഇതിൽ കുറച്ച് മല്ലിത്തൈ ഉണ്ട്, പക്ഷെ ഉണങ്ങി തുടങ്ങിയതുകൊണ്ട് പിന്നെ അതിനെ ഞാൻ കണക്കാക്കുന്നില്ല. ഇതിലെന്താ കുറച്ച് സിമൻറ്റ് കൂടെ വന്നോ എന്നൊരു സംശയമുണ്ട് ചെടിച്ചട്ടിയിൽ. ഇത് പൂഴിയുള്ള ചെടിച്ചട്ടി തന്നെയാണ്. കൂടെ ഒരു വെണ്ടത്തൈ ഉണ്ട്, അത് കഴിഞ്ഞ ദിവസം പ്രൂൺ ചെയ്ത വെണ്ടയാണത്. നേരത്തെ കണ്ട ആ മൺകോരി കൊണ്ട് തന്നെ പതുക്കെ കുറേശ്ശെ മണ്ണ് സഹിതം ഈ ചെടികളൊക്കെ കോരിയെടുത്ത് ആ കുഴികളിൽ വെച്ചു. ഇത് കണ്ടില്ലേ രണ്ടെണ്ണം. കഴിഞ്ഞ തവണ രണ്ടെണ്ണം ഉള്ളത് സെപ്പറേറ്റ് ചെയ്തപ്പോൾ എനിക്ക് തോന്നുന്നത് വേർപെടുത്തിയപ്പോൾ വേര് കേട് വന്നിട്ടായിരിക്കണം ചിലതൊക്കെ ഉണങ്ങിയത്. അതുകൊണ്ട് ഞാൻ ഇത്തവണ രണ്ടെണ്ണം ഉള്ളത് അങ്ങനെ തന്നെ അങ്ങ് വെച്ചു, വേര് വേർപെടുത്താൻ നിന്നില്ല.